ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കുറേ നാളായി അമ്മേൻ്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട്. അവിടെ എത്തിക്കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ, നല്ല രസമാണ്. അപ്പം നമ്മൾ ഏതായാലും ഇന്ന് സൺഡേ വൈകുന്നേരം നമ്മളിന്ന് അമ്മേൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
അച്ചോ,
നമ്മളെ വീട്ടിൻ്റെ അടുക്കുന്ന ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരമുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പം നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ രാത്രിക്ക്. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു.
നോക്കട്ടാ. നോക്കി
അപ്പം നമ്മൾ പ്രത്യേകിച്ച് അമ്മയോട് വരുന്നതൊന്നും പറയാതാണ് കേട്ടോ പോയത്. എന്നാലും അമ്മേൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഫുഡായിട്ട് എന്തെങ്കിലും നമുക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരണമല്ലോ. അപ്പം നല്ല ചൂട് ചൂട് നല്ല കറുമുറ ദോശയും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നേ.
ഇഷ്ടണ്ട. ഈ ചട്നി മുക്കിച്ച് തിന്നാൻ കഴിയുമല്ലേ?
ഉം. ഇതാണ് മസാല ദോശക്ക് ഉണ്ടാക്കുന്ന ചട്നി.
ഉം.
ഈ പാനിപൂരി, മറ്റേ എന്താണ് മോമോസില്ലേ, മോമോസിനെല്ലാം ആക്കുന്ന
ഉം.
ചൂട് ചൂട് ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുമ്പം തന്നെ എടുത്ത് തിന്നാൻ നല്ല ടേസ്റ്റ് അല്ലേ. ഞങ്ങൾ ഞാനൊരു രണ്ട് മൂന്ന് ദോശ നല്ല ചുരുട്ടി ചുരുട്ടി ചൂടോടെ എടുത്ത് കഴിച്ചു കേട്ടോ. ഇതിൽ അമ്മ സ്പെഷ്യലായിട്ടൊരു ചട്നിയും തേച്ചിട്ടുണ്ട്. സാധാ ദോശയുണ്ട്, പിന്നെ ഈ ചട്നി തേച്ചതുമുണ്ട്. ചട്നി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മസാല ദോശേൻ്റെ ഒരു എന്തോ ഒരു നല്ലൊരു ടേസ്റ്റായിരുന്നേ.
കുട്ടി ദോശ.
അപ്പം ഞാൻ അങ്ങനെ ചൂടോട് കൂടി ഒരു രണ്ട് മൂന്ന് ദോശ കിച്ചണിൽ തന്നെ എടുത്ത് കഴിച്ചു കേട്ടോ. ഏട്ടനും അച്ചുവും ബിനുവും എല്ലാവരും ഉണ്ട് അപ്പുറത്ത്. അവരപ്പുറത്തുനിന്ന് ഫുട്ബോളെല്ലാം കളിക്കുന്നുണ്ട്.
നിങ്ങൾ പിന്നെ വരുന്ന് പറയാഞ്ഞിനി അതുകൊണ്ട് ഞാൻ രാവിലെ നാളെ രാവിലത്തേക്ക് ഇഡ്ഡലിയാക്കാൻ വേണ്ടി വെച്ച കൂട്ട്
അമ്മ ഇവിടുന്ന് ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വരുന്നതൊന്നും പറയാതെയാണ് വന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പം അമ്മ നാളെ രാവിലത്തേക്ക് ഇഡ്ഡലിയാക്കാൻ എടുത്തു വെച്ച കൂട്ടെടുത്തിട്ടാണ് നമുക്കിപ്പം ദോശയെല്ലാം ഉണ്ടാക്കി തരുന്നത് കേട്ടോ.
പറയാനേ വരുന്നു. അതുകൊണ്ട് സാമ്പാറും.
നമുക്ക് എന്താ പറയണ്ടേ, വന്നാൽ എന്തെങ്കിലും തന്നെ വിട്ടിട്ടില്ലെങ്കിൽ അമ്മക്ക് ഭയങ്കര വിഷമമാണ്.
സാമ്പാർ കാണാൻ നല്ല രസമുണ്ടല്ലോ.
അതുകൊണ്ട് അമ്മ ദോശയും സാമ്പാറൊക്കെ തരുവാണ്.
നല്ല മണമുണ്ട്, നല്ല സാമ്പാറാന്നല്ല.
ആ, നല്ല സാമ്പാറും. ഇത് സ്പെഷ്യൽ സ്പെഷ്യൽ പേര് ചട്നി.
ഇതെന്താ കറി? ഏ
ചട്നി.
ദൈവമേ, എന്തേ ഭഗവാൻ, എന്ത് ദോശ ആവോ?
ഏ പുതിയ ദോശ,
പുതിയ ദോശയാണല്ലോ, മസാല ദോശയാ.
മസാല ദോശ.
രണ്ട് രണ്ട് ടൈപ്പ് ദോശ.
രണ്ട് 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 വേണ്ടുന്നവർക്ക് അതെടുക്കാം, വേണ്ടാത്തവർക്ക് സാധാ ദോശ.
ഉം.
എനിക്കിഷ്ടപ്പെട്ട വെറും കാബേജ്.
അയ്യോ.
സെവൻ ഫോർട്ടീൻ ആണ്. ഈ പുരുട്ടകൾ കൂടിയിട്ട് പതിനാല് ഗോൾ അടിച്ചു എനിക്ക്. ഞാൻ ഏഴെണ്ണം കൊണ്ട്. റെഡി.
ഇവനെടുത്തോ.
ഓൻ വേണ്ട, അവൻ കള്ളനാണ്, ചതിയനാ ചതിയനാണ്.
ഞാൻ വന്നോളാം.
വേണ്ട നീ. ഏഴ്.
ഇവിടെ വരുന്നൊരു സൂചന നമുക്ക് കിട്ടിയിട്ടാ, അതുകൊണ്ട് ലൈറ്റായിട്ട് കഴിച്ചോ.
അടിക്കുന്നത്.
ചിക്കൻ കുടിച്ചിട്ട്
ഞാൻ ഇവനോട് അന്നേരം പറഞ്ഞു ചിക്കൻ മേടിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു അയ്യോ മേടിക്കല്ലേ. ആ
കണ്ണെത്താൻ
ലജ്ജാവതി തന്നെ.
തരാമോ?
ആ ചെയിൻ സോങ് എന്താ?
അത് വെറുതെ പറഞ്ഞ കുറെ ആൾക്കാർ ഇരുന്ന് പറഞ്ഞ
അതും അത് പിന്നെ ഈ ഒരു പാട്ട് കഴിയുമ്പോ അടുത്ത പാട്ട് തുടങ്ങി അങ്ങനെ.
ഇത് കഴിയുമ്പോ അടുത്ത് വരും.